ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. പ്രത്യേകിച്ച് പ്രവാസി ജീവിതത്തിലെ ഒഴിവു ദിവസങ്ങൾ അടുത്ത ആഴ്ചയിലേക്കുള്ളൊരു ഊർജമാണ്. അങ്ങനെ മനോഹരമായ മോസ്കുകളും മനോഹരമായ റോഡുകളും ഒക്കെ കണ്ട് ഖത്തറിലെ തെരുവിലൂടെ ആ ഒഴിവു ദിവസം ഐക്യ വരെ ഒരു യാത്ര പോയി. വരൂ എൻ്റെ കൂടെ നിങ്ങളും, നമുക്ക് ഒരുമിച്ച് പോവാം. അടിസ്ഥാന സൗകര്യത്തിൽ ഖത്തർ ഇപ്പോൾ ലോകോത്തര നിലവാരം പുലർത്തുന്നുണ്ട്. പോകുന്ന വഴിയിലെല്ലാം അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. മെട്രോ സ്റ്റേഷനുകളും അതിലുള്ള സർവീസ് നടത്തുന്ന ബസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളീ പോകുന്ന സ്ഥലം മുമ്പ് റൗണ്ട് ബോട്ടുകൾ മാത്രമുള്ള സ്ഥലങ്ങളായിരുന്നു. ഇവിടെ ഒരു റൗണ്ട് ബോട്ട് നമ്മുടെ പ്രമുഖ നടൻ മോഹൻലാലിൻ്റെ പേരിൽ മലയാളികൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നു. ഒരു ഭാഗത്തേക്ക് ചെരിവുണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. എന്നാൽ ഇന്ന് അതെല്ലാം മാറി മികവുറ്റ അടിസ്ഥാന സൗകര്യത്തിൽ ഈ അണ്ടർപാസിലൂടെ ഇങ്ങനെ പോകുന്നത് ഒരു പ്രത്യേക ഫീൽ നൽകുന്ന ഒരു യാത്രയാണ്. ഇപ്പം ഓവർ ബ്രിഡ്ജുകളുള്ള ഒരു ഭാഗത്താണ് നമ്മൾ ഇവിടുന്ന് കയറി ചെല്ലുന്ന റോഡ്. ദോഹ സിറ്റിയിൽ നിന്ന് ഖത്തറിൻ്റെ നോർത്ത് ഭാഗമായ റുവൈസ് പോർട്ട് വരെ നീണ്ടെടുക്കുന്ന ഷമാൽ റോഡ് എന്നറിയപ്പെടുന്ന റോഡാണ്. ഈ കാണുന്നതൊക്കെ അവിടുത്തെ പോലീസ് ആസ്ഥാനങ്ങളാണ്. അങ്ങനെ നമ്മൾ ആദ്യം എത്തുന്നത് ഫെസ്റ്റിവൽ സിറ്റി എന്നറിയപ്പെടുന്ന ഒരു മാൾ കോംപ്ലക്സിലേക്കാണ്. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് നമ്മളിനി വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഭാഗത്ത് കൂടി എങ്ങനെ പോകണം. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ഐക്കിയയിലെത്തി. പിന്നെ ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ എന്നല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കണ്ട കാഴ്ചകളൊന്നും വിവരിക്കുന്നില്ല. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്ത് പിന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങി അവിടുന്ന് നമ്മൾ ഇറങ്ങി. ട്രാഫിക് ഇല്ലാതാക്കാനും റോഡിന്റെ സൗന്ദര്യത്തിനും വേണ്ടി എല്ലാ സ്ഥലത്തും അണ്ടർപാസുകളും സൈൻ ബോർഡുകളും ഒക്കെ തന്നെയാണ്. വളരെ മനോഹരമായ വീഥികൾ. ഇത് അതുപോലെ ഖത്തറിന്റെ സിറ്റിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ഒരു കോറിഡോറാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം വരുന്ന അണ്ടർപാസാണ്. ഈ അണ്ടർപാസിന്റെ മുകളിലൂടെ ദുക്കാൻ എന്ന ഖത്തറിന്റെ വേറൊരു സിറ്റി വരെ നീണ്ടെടുക്കുന്ന ഒരു ഹൈവേ പോകുന്നുണ്ട്. അതിന്റെ അണ്ടർപാസും വരുന്നുണ്ട്. പിന്നെ ഈ യാത്രയിൽ അങ്ങ് അകലെയായി ടോർച്ച് ബിൽഡിങ് എന്നറിയപ്പെടുന്ന ബിൽഡിങ്ങും അതിന്റെ അടുത്ത് ഖലീഫ സ്റ്റേഡിയം ഒക്കെ കാണുന്നുണ്ട്. ഒരിക്കലും അവിടെ പോവണം. ഈ റോഡൊക്കെ ഇവിടുത്തെ വേൾഡ് കപ്പോടനുബന്ധിച്ച് ആണ് ഓപ്പൺ ആക്കി കൊടുത്തത്. ഇതിലൊരുപാട് പുതിയ പുതിയ ബ്രിഡ്ജുകൾ കാണാം. ഇതൊരു തൂക്കുപാലം പോലെ ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാണ്. ഒരു വലിയ കോറിഡോറിന്റെ ഭാഗമാണിത്. അങ്ങനെ സൂര്യൻ ചക്രവാളത്തിൽ അണിയാൻ പോകുന്ന സമയത്ത് നമ്മളും നമ്മുടെ തട്ടകമായ സനയയിലേക്ക് എത്തി. ഏതായാലും ഇനിയും ഒരുപാട് കാഴ്ചകളുമായി വരുന്നത് വരേക്കും thank you.